ഇനി രാജ്യത്തെ റെയിൽവേ സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും നിന്ന് റീൽ ചെയ്യുന്നവർക്ക് പണി പാളും. കർശന നടപടിക്കൊരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ. റെയിൽവേ ട്രാക്കുകളിലും ഓടുന്ന ട്രെയിനുകളിലും സ്റ്റണ്ടുകൾ മൊബൈൽ ഫോണിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നതിന് പിന്നാലെയാണ് റെയിൽവേ കടുത്ത നടപടിക്കൊരുങ്ങുന്നത്. സുരക്ഷിതമായ തീവണ്ടി ഗതാഗതത്തിന് ഭീഷണിയും കോച്ചുകൾക്കും റെയിൽവേ പരിസരത്തും യാത്രക്കാർക്കും അസൗകര്യവും ഉണ്ടായാൽ ഇനി ഒന്നും നോക്കാതെ നടപടിയെടുത്തിരിക്കും. റെയിൽവേ സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും റീൽസ് എടുക്കാൻ ശ്രമിച്ച് നിരവധി പേരാണ് അപകടം വിളിച്ചു വരുത്തിയത്. കഴിഞ്ഞ ദിവസം റീൽ ചിത്രീകരിക്കാൻ റെയിൽവേ ട്രാക്കിലൂടെ ജീപ്പ് ഓടിച്ച യുവാവ് അറസ്റ്റിലായിരുന്നു. രാജസ്ഥാനിലെ ജയ്പൂരിലാണ് സംഭവം. മഹീന്ദ്ര ഥാർ എസ് യു വി ആണ് യുവാവ് റെയിൽവേ ട്രാക്കിൽ കയറ്റിയത്. ഉടൻ പാളത്തിലൂടെ ഒരു ചരക്കു ട്രെയിൻ വന്നതിനാൽ വാഹനം പൂർണ്ണമായി ട്രാക്കിന് മുകളിൽ കയറ്റാൻ ഡ്രൈവർക്ക് സാധിച്ചില്ല. ഇതോടെ എസ് യു വി റെയിൽവേ ട്രാക്കുകൾക്കിടയിൽ പെട്ടുപോയി. വാഹനം കണ്ട ലോക്കോ പൈലറ്റ് ട്രെയിൻ പെട്ടെന്ന് നിർത്തിയതിനാൽ വലിയ ദുരന്തമൊഴിവായി. തടിച്ചുകൂടിയ ആളുകൾ ചേർന്ന് വാഹനം ട്രാക്കിന് പുറത്തെത്തിക്കാൻ ശ്രമിച്ചു. പതിനഞ്ച് മിനിറ്റോളം നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് വാഹനം ട്രാക്കിൽ നിന്ന് പുറത്തെത്തിച്ചത്. ഇതിനു പിന്നാലെ ഡ്രൈവർ വാഹനം വേഗത്തിൽ ഓടിച്ചു കടന്നു കളഞ്ഞു. രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ ഏതാനും പേരെ വാഹനം തട്ടിയിടുകയും ചെയ്തു. പോലീസ് വാഹനത്തെ പിന്തുടർന്ന് ഡ്രൈവറെ അറസ്റ്റ് ചെയ്യുകയും വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ മാസമാണ് റെയിൽവേ പാളത്തിൽ റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ ട്രെയിൻ ഇടിച്ച് ദമ്പതികളും കുഞ്ഞും മരിച്ചത്. പാളത്തിൽ വെച്ച് റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ ട്രെയിൻ ഇടിക്കുകയായിരുന്നു. പാസഞ്ചർ ട്രെയിനാണ് ഇടിച്ചതെന്നാണ് വിവരം. മൂന്ന് പേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. കൂടാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ തൂങ്ങിക്കിടന്ന് വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്കേറ്റതും ചർച്ചയായിരുന്നു. ചെന്നൈയിലെ ഇലക്ട്രിക് ട്രെയിൻ സഞ്ചരിച്ച മാധവാരം സ്വദേശി അഭിലാഷിനാണ് പരിക്കേറ്റത്. വാതിലിന് പുറത്തുള്ള പടിയിൽ ഇറങ്ങി നിന്നായിരുന്നു വിദ്യാർത്ഥിയുടെ അഭ്യാസ പ്രകടനം. പടിയിൽ നിന്നുകൊണ്ട് തൂങ്ങിയാടുന്നതിനിടയിൽ ഇലക്ട്രിക് പോസ്റ്റിൽ തലയിടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് കൂടെ ഉണ്ടായിരുന്നവർ വിവരമറിയിച്ചതാണ് ട്രെയിൻ നിർത്തിയത്. ഉടൻ തന്നെ വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ എത്തിച്ചു. സ്വകാര്യ കോളേജിലെ വിദ്യാർത്ഥിയാണ് അഭിലാഷ്. രായപുരത്ത് നിന്ന് വണ്ണാർപേട്ടയിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിനിടയിലായിരുന്നു അപകടം. ഇങ്ങനെ വെറും മുപ്പത് സെക്കൻഡിന്റെ വീഡിയോയ്ക്ക് വേണ്ടി സ്വന്തം ജീവിതം കളഞ്ഞു കുളിക്കുന്നവരാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാർ. ജൂലൈ മാസമാണ് റീൽസ് ചിത്രീകരിക്കുന്നതിനിടെ കൊക്കയിലേക്ക് വീണ് ട്രാവൽ ഇൻഫ്ലുവൻസർ മരിച്ചത്. മഹാരാഷ്ട്രയിലെ റായ്ഗഡിനടുത്തുള്ള കുംബൈ വെള്ളച്ചാട്ടത്തിന് സമീപമാണ് അപകടമുണ്ടായത്. സുഹൃത്തുക്കളും ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. പ്രദേശത്തിന്റെ വീഡിയോ ചിത്രീകരിക്കുന്നതിനിടെ യുവതി വെള്ളച്ചാട്ടത്തിന് സമീപമുള്ള മലയിടുക്കിലേക്ക് വഴുതി വീഴുകയായിരുന്നുവെന്നാണ് പോലീസ് പറഞ്ഞത്. മുന്നൂറ് അടിയിലധികം താഴ്ചയിലേക്കാണ് യുവതി വീണത്. കോസ്റ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ള രക്ഷാപ്രവർത്തകർ ഉടൻ തന്നെ സ്ഥലത്തെത്തിയെങ്കിലും കനത്ത മഴ രക്ഷാദൗത്യം ദുഷ്കരമാക്കി. ആറ് മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് യുവതിയെ പുറത്തെത്തിച്ചത്. വീഴ്ചയിൽ ഗുരുതരമായി പരിക്കേറ്റ പെൺകുട്ടിയെ മനഗാവ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലായിരുന്നു. Web desk Karma News.